يا أيها الذين آمنوا كتب عليكم الصيام كما كتب على الذين من قبلكم لعلكم തത്തഖൂൻ.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാത്ത്. അൽഹംദുലില്ലാ, അസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ലാ വൽ ആഖിബത്തു ലിൽ മുത്തഖീൻ. അഊദു ബില്ലാഹി മിനശ് ശൈത്താനിർ റജീം. ഇന്നൽ ഹസനാതി യുദ്ഹിബ്ന സയ്യിആത്ത് ദാലിക ദിക്റാ ലിദ്ദാകിരീൻ. എത്രയും പ്രിയപ്പെട്ടവരെ, വേണ്ടപ്പെട്ടവരെ, വിശുദ്ധ റമദാനിലെ പുണ്യകർമ്മങ്ങൾക്ക് അതിരില്ലാത്ത പ്രതിഫലം നൽക നൽകപ്പെടുന്ന ദിവസങ്ങൾ, ദിനരാത്രങ്ങൾ. ഈ അവസരത്തിൽ അല്പം ദീർഘമായ ഒരു നബിവചനത്തിൽ ദാനധർമ്മത്തെക്കുറിച്ച് അതിൻ്റെ മഹത്വം പറഞ്ഞു തരുന്ന ഒരു സന്ദേശമുണ്ട്. മഹാനായ സഹാബി അനസ് ബിൻ മാലിക് റളിയല്ലാഹു അൻഹു ആണ് വിവരിക്കുന്നത്. അള്ളാഹുവിൻ്റെ പ്രവാചകർ സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, അള്ളാഹു ഭൂമിയെ സൃഷ്ടിച്ചപ്പോൾ അത് ഇളകാൻ തുടങ്ങി, തുലനം ശരിയാവാതെ. അപ്പോൾ അള്ളാഹു പർവ്വതങ്ങളെ സൃഷ്ടിച്ചു. വൽജിബാല ഔത്താദ എന്ന് പറഞ്ഞിട്ടുണ്ടല്ലോ, ഭൂമിക്ക് ആണികളായി. പർവ്വതങ്ങളെ സൃഷ്ടിച്ചപ്പോൾ ഭൂമി സ്ഥിരമായി, തുലനം നേരെയായി നിന്നു. ഈ പർവ്വതങ്ങളുടെ കനവും കരുത്തും കണ്ടപ്പോൾ മലക്കുകൾക്ക് അത്ഭുതം തോന്നി. അവർ ചോദിച്ചു, അള്ളാഹുവിൻ്റെ പ്രവാചകരെ, ഈ പർവ്വതങ്ങളെക്കാൾ ഊക്കുള്ള വേറെ വല്ലതുമുണ്ടോ അള്ളാഹുവിൻ്റെ സൃഷ്ടിയിൽ? തിരുമേനി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, ഉണ്ടല്ലോ, ഇരുമ്പ്. ഇരുമ്പിൻ്റെ കനവും ഇരുമ്പിൻ്റെ മൂർച്ചയും കരുത്തും കണ്ടപ്പോൾ മലക്കുകൾ അതിലേറെ അത്ഭുതപ്പെട്ടു. വീണ്ടും ചോദിച്ചു, ഇരുമ്പിനേക്കാൾ വലു വലിയ വേറെ വല്ലതും ഉണ്ടാകുമോ? അള്ളാഹിൻ്റെ പ്രവാചകർ പറഞ്ഞു, ഉണ്ടല്ലോ, അഗ്നി. അഗ്നിയുടെ സംഹാരശേഷിയും കഠിനമായ ചൂടും അതുണ്ടാക്കുന്ന ശക്തമായ പ്രതിഫലനങ്ങളും ഇത് കണ്ടപ്പോൾ മലക്കുകൾക്ക് വീണ്ടും അത്ഭുതമായി. അതിനേക്കാൾ കരുത്തുള്ള വേറെ വല്ലതും ഉണ്ടാകുമോ? പ്രവാചകർ സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, തീർച്ചയായും ഉണ്ടല്ലോ, വെള്ളം. വെള്ളത്തിൻ്റെ സംഹാരശക്തി, പ്രളയങ്ങളും അതുപോലെ വലിയ ഒഴുക്കും ആഴിയും ചുഴിയും ഒക്കെ. അത് കണ്ടപ്പോൾ മലക്കുകൾ അത്ഭുതപ്പെട്ടു. വീണ്ടും ചോദിച്ചു, ഇതിനേക്കാൾ മൂർച്ചയുള്ള കനമുള്ള വേറെ വല്ലതും ഉണ്ടാവുമോ? പ്രവാചകർ സനസ് പറഞ്ഞു, തീർച്ചയായും ഉണ്ടല്ലോ. കാറ്റ്, വായു, ശക്തമായ കാറ്റടിക്കുമ്പോഴുണ്ടാകുന്ന എന്തെല്ലാം എന്തെല്ലാം നാശനഷ്ടങ്ങൾ, എന്തെല്ലാം മാറ്റങ്ങൾ. അപ്പോൾ കാറ്റ് വരുത്തുന്ന അതിൻ്റെ പ്രതിഫലനങ്ങൾ. ഇതും കണ്ടപ്പോൾ മലക്കുകൾ വീണ്ടും ചോദിച്ചു, ഇപ്പറഞ്ഞ ഇക്കണ്ട ഇതിനേക്കാളൊക്കെ കരുത്തുള്ള വേറെ എന്തെങ്കിലും ഉണ്ടോ പ്രവാചകരെ അള്ളാഹുവിൻ്റെ സൃഷ്ടിയിൽ? അപ്പോൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, ഉണ്ടല്ലോ തീർച്ചയായും. ദാനം, സദഖ, വലത്തെ കൈ കൊണ്ട് കൊടുക്കുന്ന ദാനം ഇടത്തെ കൈ പോലും അറിയാത്ത പരമരഹസ്യമായി ചെയ്യുന്ന ആ പുണ്യം, അത് ഇതിനേക്കാൾ, ഇരുമ്പിനേക്കാൾ, കാറ്റിനേക്കാൾ, അഗ്നിയേക്കാൾ, വെള്ളത്തേക്കാൾ ഒക്കെ കരുത്തുള്ളതാണ് എന്ന് ദാനധർമ്മത്തിൻ്റെ, തൻ്റെ സ്വന്തമായുള്ളതിൽ നിന്ന് മറ്റുള്ളവർക്ക് നൽകുന്ന ഒത്താശയുടെ, സഹായത്തിൻ്റെ, സന്തോഷത്തിൻ്റെ ആ മഹത്വമാണ് പഠിപ്പിക്കുന്നത്. ഇന്നൽ ഹസനാത്ത് യുദ്ഹിബിന സയ്യാത്ത്, നന്മ അതെത്ര ചെറുതാണെങ്കിലും ആത്മാർത്ഥമായ നെയ്യത്തോടുകൂടി എഹ്തിസാബൻ, പ്രതിഫലം പ്രതീക്ഷിച്ചുകൊണ്ട് അതിനെ മാത്രമുണ്ട് എന്ന് ഉറപ്പുവരുത്തിയിട്ട് ചെയ്യുന്ന ദാനം, അത് എല്ലാ പാപങ്ങളെയും മായ്ച്ചു കളയും, എല്ലാ പാപങ്ങളും പൊറുക്കപ്പെടും, കൂടുതൽ നന്മകൾ വർദ്ധിക്കും, അള്ളാഹുവിലേക്ക് അടുക്കും, സ്വർഗത്തിൻ്റെ സ്വർഗത്തിലേക്ക് പ്രവേശിക്കും. അതിങ്ങനെയുള്ളതാണ് ദാനധർമ്മങ്ങൾ. പരലോകത്ത് മഹ്ശർ എന്ന മൈതാനിയിൽ എല്ലാ മനുഷ്യരും ഒരുമിച്ച് കൂടുന്ന ആദം, ആദിമനുഷ്യൻ ആദം അലൈഹി സ്വലാം മുതൽ ലോകം അവസാനിക്കുന്നത് വരെയുള്ളവർ, അങ്ങനെയുള്ള മൈതാനിയിൽ ഒരു തണലുമില്ലാത്തയിടത്ത് സബ്അത്തുൻ യുളില്ലുഹുമുല്ലാഹു യൗമ ലാ ളില്ല ഇല്ലാ ളില്ലു, ഒരു തണലുമില്ലാത്തയിടത്ത് ഏഴ് വിഭാഗം ആളുകൾക്ക് അള്ളാഹു പ്രത്യേക തണൽ നൽകും. അതിലൊരു വിഭാഗം ദാനം ചെയ്തവനാണ്. രഹസ്യം ആരെയും കാണിക്കാനല്ല, ലോകമാന്യത്തിന് വേണ്ടിയല്ല, ചിത്രങ്ങളും വാർത്തകളും വരാൻ വേണ്ടിയല്ല, ഇടത്തെ കൈ പോലും അറിയാതെ വലത്തേ കൈ കൊടുക്കുന്ന സ്വകാര്യമായി ചെയ്യുന്ന ഒത്താശകൾ, ദാനങ്ങൾ. അതിൻ്റെ അളവ് പറഞ്ഞിട്ടില്ല. എത്ര ചെറുതാണെങ്കിലും അവർ ഓരോരുത്തരുടെയും കഴിവിനനുസരിച്ച് ശുദ്ധമായ അവസ്ഥയിൽ ആത്മാർത്ഥമായ നിലപാടോടുകൂടി പ്രാർത്ഥനയോടുകൂടി ദാനം ചെയ്യുക. റമദാനിൽ പ്രവാചകർ സല്ലല്ലാഹു അലൈഹി വസല്ലമ അടിച്ചു വീശുന്ന കാറ്റുപോലെ എല്ലാവർക്കും കിട്ടുന്ന നന്മകൾ, ഒത്താശകൾ, അതുപോലെയാവട്ടെ നമ്മുടെ നോമ്പിൻ്റെ ദിവസങ്ങൾ. അള്ളാഹു അനുഗ്രഹിക്കുമാറാവട്ടെ. അസ്സലാമു അലൈക്കും.